എന്റെ ഒരു വീഡിയോ ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ കിടന്നൊന്ന് കളിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഞാൻ ആ വീഡിയോ എന്താണെന്ന് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ, അപ്പോൾ ഈ വീഡിയോന്റെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ച ഒരു മെസ്സേജ് എന്താന്നുള്ളത് അത് അവർ കട്ട് ചെയ്തിട്ട് ഒരു പോയിന്റ് ചെയ്ത് മാത്രമാണ് ആ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്റെ കമ്മ്യൂണിറ്റി പെട്ട് ആർക്കെങ്കിലും പേഴ്സണലി ഹേർട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ I am really sorry. ഞാൻ എന്താ പറയുക, ഞാൻ പറഞ്ഞൊരു മെസ്സേജ് എന്താണോ അതല്ല എനിക്ക് തിരിച്ച് കിട്ടിയൊരു വേ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലി നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. ഞാൻ അതിൽ സോറി പറയാണ്. എന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിറ്റി ഇനിയും മുന്നോട്ട് വരണം, കമ്മ്യൂണിറ്റി ഒരുപാട് പേര് ഇനിയും സ്നേഹിക്കണം, നല്ല ലൈഫ് അവർക്കും കിട്ടണം എന്നൊരു തോട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് വിഷമമുണ്ട്, ഞാൻ അതിൽ സോറി പറയാണ്. എന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിറ്റി ഇനിയും മുന്നോട്ട് വരണം, കമ്മ്യൂണിറ്റി ഒരുപാട് പേര് ഇനിയും സ്നേഹിക്കണം, നല്ല ലൈഫ് അവർക്കും കിട്ടണം എന്നൊരു തോട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് പറഞ്ഞത് എങ്ങനെയാണോ അത് കിട്ടിയൊരു മെസ്സേജ് അങ്ങനെയല്ല. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിയലി സോറി, അത് പറയാനാണ് ഞാൻ വന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. I love my community, I respect my community.
ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് ജാസി. തുടർച്ചയായി ഒട്ടേറെ വിമർശനങ്ങളാണ് ഇപ്പോൾ ജാസിയെ തേടി എത്തുന്നത്. എന്നാൽ ഇത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി മാത്രമാണെന്നും ബിഗ് ബോസിലേക്കുള്ള ക്ഷണമാണ് ഇപ്പോൾ ജാസി പ്രതീക്ഷിക്കുന്നത് എന്നെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ പുതിയ ഒരു സംഭവമായാണ് വീണ്ടും ജാസി എത്തിയിരിക്കുന്നത്.